2 മണിക്കൂർ നേരം yesudas ന്റെ ഗാന നിർച്ഛരിയുടെ തീരത്ത് ഞാനും നിങ്ങളും ഇരിക്കുകയായിരുന്നു. ഞാനും നിങ്ങളും അറിയാതെ ആ ഗാനപ്രവാഹം എന്റെയും നിങ്ങളുടെയും ആത്മാവിന്റെ കിളിവാതിലുകൾ തുറന്ന് അകത്ത് കടന്നു. എന്റെയും നിങ്ങളുടെയും മൃദുലമൃദുലങ്ങളായ ഭാവതന്തുക്കളെ സംഗീത സാന്ദ്രമാക്കുകയായിരുന്നു എന്ന് ഞാൻ വിശേഷിച്ച് പറയുന്നില്ല. എന്റെ yesudas ഇവിടെ വന്നത് കേരളത്തിലെ കലാസംഘടനകളിൽ പ്രമുഖമായ KPSCയുടെ ആഫീസിൽ കയറി വന്ന് എന്റെ സുഹൃത്ത് രാജഗോപാലൻ നായരോടും തോപ്പിൽ ഭാസിയോടും ഇന്ന് ഈ സംഗീത കച്ചേരി നടത്താമെന്ന് ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തത് അദ്ദേഹത്തിന്റെ കേരളത്തിലെ കലാപരമായ കലാസംഘടനകളോടും കലയോടുമുള്ള അതിഗംഭീരമായ ബഹുമാനാദരവ് കൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ശ്രീ യേശുദാസിനെ KPSCയുടെ സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ പേരിലും KPSCയുടെ പേരിലും കൃതജ്ഞത അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുദാസിന്റെ സംഗീത രചനയെപ്പറ്റി, അദ്ദേഹത്തിന്റെ ഗാനകലാ പ്രാഭവത്തെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ പ്രതിഷേധമുള്ളവനാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ വലങ്കൈയും പിടിച്ച് കയറി ചെന്ന് ആ ഗുരുവായൂർ അമ്പലത്തിൽ പാട്ടുപാടാൻ ഒരു അവസരം കൊടുക്കാൻ ആഗ്രഹിച്ച കേരളത്തിലെ സംഗീതത്തിന്റെ ആചാര്യനായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അന്തരിച്ചു പോയി. ഇന്ന് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ ശ്രീ യേശുദാസിനെ ഗുരുവായൂർ അമ്പലത്തിൽ കടത്തുന്നില്ല. ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് ഗുരുവായൂർ അമ്പലം നടയിൽ ഒരു ദിവസം ഞാൻ പോകും ഇതിൽ പാട്ടെഴുതി ഞാൻ യേശുദാസിനെ കൊണ്ട് പാടിച്ചതാണ്. അദ്ദേഹത്തിന് അവിടെ കയറ്റുന്നതിന് വേണ്ടിയുള്ള സാഹസികമായ സമരം ഞാൻ ആരംഭിക്കാൻ പോവുകയാണ്. ഗുരുവായൂർ അമ്പലത്തിന് നടക്കൽ ഞാനും KPSCയുടെ പ്രതിനിധികളും സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ പോവുകയാണ്. യേശുദാസിനെ കയറ്റി അവിടെ പ്രവേശിപ്പിച്ച് അമ്പലത്തിന്റെ വടക്കേ നാലമ്പലത്തിൽ പാടുന്നതുവരെ സത്യാഗ്രഹം തീരുമാനിച്ചിരിക്കുന്നു. എന്റെ കൃതജ്ഞത.